ഓന്മാർ ഭയങ്കര ആകാംക്ഷയിൽ കരിക്ക് വെട്ടലും കാര്യങ്ങളെന്നും പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഭയങ്കര ആകാംക്ഷ. ആ ശരിയടാ കേട്ടോ, എന്തെങ്കിലുമൊക്കെ ചെയ്. അപ്പോൾ ഇവരൊക്കെ കുടിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് നമ്മുടെ ഏട്ടന്മാർ. ഓ ചേട്ടായിമാരെ, നമ്മൾ എന്നാൽ പിന്നെ നമുക്ക് നമ്മുടെ ചേട്ടായിമാരിനും ചേച്ചിമാരിനെയൊക്കെ പരിചയപ്പെടാം. ഇതാ ഇവിടെ നമ്മുടെ ചേട്ടന്മാരും ചേട്ടായിമാരൊക്കെ ഉണ്ട്.
പേരൊക്കെ പറഞ്ഞു.
ആ പേരൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഇതാ ജഗു, ഇത് ജഗ്ഗുവാണ്.
അതാ.
ഇത് നമ്മുടെ അനറ്റ് കുട്ടിയാണ്. അനറ്റ് കുട്ടി നമ്മൾ ഇന്നലെ വന്നാണ്. അപ്പോൾ ഇത് നമ്മുടെ അവന്തികയാണ്. ഇത് നമ്മുടെ ഗൗരവാണ്. ഗൗരവ് അവ ഉറക്കുന്ന ആരവാണ്. അപ്പോൾ നമുക്ക് കുഞ്ഞുമാവയുണ്ട്, അവൻ ഉറക്കത്തിലാണ്. അപ്പോൾ ഞാൻ അവനെ നമ്മൾ ശല്യം ചെയ്യുന്നില്ല. അപ്പോൾ ഇവന്മാർക്ക് നമുക്ക് കരിക്ക് വെട്ടി കൊടുക്കാൻ പോകണത്. അവിടെ രണ്ട് കരിക്ക് വെച്ചിട്ട് പോകണം. എടുത്ത് എന്നാ എടുത്തിട്ട് വാടാ. ആ സൈലൻ്റ് എടുത്തിട്ട് വാ. ഒരു വരുന്നുണ്ട്. എടുത്തോ എടുത്തോ, നിങ്ങൾ പൊക്കോ. അവർ ഭയങ്കര ആകാംക്ഷയിലാണ്. ഇവർ വെട്ടിക്കുടിക്കാനുള്ള പരിപാടി. കരിക്ക് അയ്യോ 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 അയ്യോ. കൊപ്പന്മാരൊക്കെ ഭയങ്കര ഹാപ്പിയിലാണ്. ഒക്കെ ഓട്ടം ചാട്ടം കാര്യങ്ങളായിട്ട് പോയിരിക്കുക. ആടാടാടാ, ഇവിടെ നിന്ന് വെട്ടണ അവിടെ വെട്ടണ? അമ്മച്ചിയുടെ അടുത്ത് പാത്രം കൂടി കൊണ്ടുവരാൻ പറഞ്ഞാലോ? എന്നാ വാ, എല്ലാവരും എടുത്തിട്ട് വായോ. ആ ശരി, എല്ലാവരും എടുത്തിട്ട് വാ. എന്നാൽ പിന്നെ നമുക്ക് അവിടെ പോയിട്ട് വെട്ടി കുടിക്കാം. ഓന്മാർ ഭയങ്കര ആകാംക്ഷയിൽ കരിക്ക് വെട്ടലും കാര്യങ്ങളെന്നും പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഭയങ്കര ആകാംക്ഷ. ആ കരിക്ക് വെട്ടൽ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് പിന്നെ വേറെ ഒറ്റ കൂട്ടമില്ല. അയ്യോ ഓമച്ചി, നമ്മുടെ സൂപ്പർ മാങ്ങപ്പഴം വീണിരിക്കണു. ഈ മൂച്ചിയില്ലേ, മുകളിൽ മൂച്ചിയില്ലേ, ഈ മൂച്ചിന്ന് വീണതാണ്. അപ്പോൾ ഉമ്മാർ അയ്യേ വേണ്ടാന്ന് പറഞ്ഞു. നോക്കുമ്പോൾ ഒരു കേടുമില്ല, നല്ല സൂപ്പർ നാടൻ മാങ്ങ. വേണം കഴിക്കാൻ വേണം, നല്ല മധുരമുണ്ട്. എന്നാ മച്ചി നീ എടുത്തോ. അപ്പം നമ്മൾ ഇത് ഇവർക്ക് വെട്ടി കൊടുക്കാനുള്ള പരിപാടിയില്ലേ, ചക്കപ്പശിയും ഇതൊക്കെ വെട്ടിട്ടേ അപ്പൊ ഒന്ന് തേക്കട്ടെ. മൂർച്ച കൂടിയതുകൊണ്ട് തന്നെ നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ.
എല്ലാവരും ഉണ്ടാവും. ചിലപ്പോ അത് നമ്മളെ അപ്പള വീണു.
അല്ലേ?
ഒന്ന് വെട്ടിട്ടാണ്.
ഇതൊന്ന് വെട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഒന്നിനെ ഇവിടെ വെച്ചു. നീ എന്താ നീ ഇങ്ങനെ ഇവന്മാരൊന്നും ശരിയല്ല, എടുക്ക്.
അത് പോയതാണ്.
എന്തുമാ എന്തോ കുട്ടി എന്നൊക്കെ പറയുന്നത്.
നാലെണ്ണം മതിയിട്ട് വെട്ടിയാ മതി.
നാലെണ്ണം മതി ഇവന്മാർക്ക്, നാലാൾക്ക് മാത്രം.
ആ നിക്ക്.
കരിക്കൊക്കെ വെട്ടി ഇവന്മാരെങ്ങനെ ആദ്യം ആരാ കുടിക്കണം നമുക്ക് നോക്കാലോ. ഔ തളിച്ചാ ഏട്ടാ ഇരിക്കുകയാണ്. മൂന്നെണ്ണം പൊട്ടിച്ചിട്ടുണ്ട്. ദേവമിക്ക് വേണമെങ്കിൽ ദേവമി എടുത്തോ വേണമെങ്കിൽ ഒരു.
എനിക്ക് വേണ്ടപ്പാ, നിങ്ങൾ പിള്ളേർക്ക് ഞാൻ കണ്ടപ്പോ എടുത്തിട്ട് വന്നാൽ അവർക്ക് കൊടുക്കാൻ വേണ്ടി.
അയ്യോ കമോൺ,
വാ വാ വാ.
നാലാൾ നിൽക്കും, നാലാൾ വെയിറ്റിങ്ങിൽ നിൽക്കണേ. പിടിച്ചോ, ഒരാൾ പിടിക്കും.
പാമ്പ്.
നിനക്ക് പിടിച്ചു, ജഗ്ഗുവിന് കൊടുത്തു. ചോ കൊച്ചു ആ കാൽ പിടി, കാലൊന്നും ആ പിടിച്ചോ.
ആ എടുത്തോ കുഞ്ഞായി. അപ്പൊ ഇവര് ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നോ. അയ്യോ കുടിക്കില്ലടാ, നിക്കടാ നിക്കടാ, ഒരാൾ കുടിച്ചോ.
കുടിക്കണ്ട. നിക്കട്ടാ.
അപ്പോൾ അവർ റെഡി 1 2 3.
ഒന്നും കളയാൻ പറ്റും.
നിങ്ങൾ കുടിച്ചോ, കുടിക്കാൻ തുടങ്ങിക്കോ. അപ്പോൾ ഇവരൊക്കെ കുടിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് നമ്മുടെ ഏട്ടന്മാർ. കളയാതെ കുടിക്കണം മുത്തേ. ഈ വാശിയേറിയ മത്സരത്തിൽ ഇവന്മാർ അടിപൊളിയായിട്ട് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതോ ആരവൊക്കെ കപ്പ് കപ്പ് നടിക്കുന്നുണ്ട്. ജഗ്ഗു ആരോ കാട്ടുന്നു. അയ്യോ ആര് മൂക്കിലൊക്കെ എന്തൊക്കെയാണ്. നമ്മുടെ കുഞ്ഞിപ്പെണ്ണെന്താ കേട്ടിട്ട് കുഞ്ഞിപ്പെണ്ണും കുടിക്കുന്നുണ്ട്, നമ്മുടെ അനറ്റും കുടിക്കുന്നുണ്ട്.
എന്റെ കഴിഞ്ഞു.
കഴിഞ്ഞാ? നോക്കട്ടെ, ആരാ ആദ്യം നിന്റെ കഴിഞ്ഞു നോക്കട്ടെ. കടിച്ചു ആദ്യം കുടിച്ചു കഴിഞ്ഞാൽ ആരാ നോക്കട്ടെ, എന്നിട്ട് വേണം. കുടിച്ചു കഴിഞ്ഞാ?
എന്റെയും കഴിഞ്ഞു.
നിന്റെയും കഴിഞ്ഞാ? എവിടെ മൊത്തം കഴിക്കി കുടിക്കി.
എന്റെ ഫസ്റ്റ് കഴിഞ്ഞു.
ആ ഫസ്റ്റ് ആരവിൻ്റെ കേട്ടോ, ആരവ ജയിച്ചിരിക്കുന്നത്.
അതോ എവിടെ?
ആ ആരവ ജയിച്ചിരിക്കുന്നത്. ഇനി അവര് ആരാണ് നോക്കട്ടെ.
എന്റെയും കഴിഞ്ഞുട്ടോ.
ശരി നോക്കട്ടെ, കുടിക്കി. ഇനി
ഉണ്ടാണ്ടിരുന്നോ? കഴിഞ്ഞു.
കഴിഞ്ഞ മൊത്തം കഴിഞ്ഞാ? അപ്പൊ ആര നിന്റെയോ കുഞ്ഞിപ്പെണ്ണിന്റെയോ കഴിഞ്ഞാ?
നിന്റെ കഴിഞ്ഞോ?
അനറ്റിൻ്റെ കഴിഞ്ഞാ? ഇല്ല, നീ കഴിച്ചോ, കുടിച്ചേക്കി. അപ്പൊ ഇവര് ആവേശകരമായ മത്സരത്തില് ഞാനാ ജയിച്ചവേ.
ഞാനാ ജയിച്ചത്.
എനിക്ക് തോന്നണത് ആരവ ജയിച്ചോളല്ലേ.
മുണ്ടാണ്ട്
Aarav first, second Jaggu, third Kunjippennu.
മുണ്ടാണ്ടിരുന്നോ? ഞാൻ കുടിച്ചു കഴിഞ്ഞിട്ടുള്ളൂ.
പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ആരവിൻ്റെ ഇത്തിരി കളഞ്ഞു. ആരവ് കുടിക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ പോയി. ആ അപ്പോൾ പോയി വെച്ച് നോക്കുമ്പോൾ അവർ പോകാതെ കുടിച്ചു പോയി. കഴിഞ്ഞാ കഴിഞ്ഞാ നോക്കട്ടെ. ആ ഇതിലൊക്കെ കുലുക്കി കഴിഞ്ഞു സാധനം. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. സംഭവമൊക്കെ അടിപൊളി. അപ്പം ഇവന്മാര് അടിപൊളി ചലഞ്ചൊക്കെ ഏറ്റെടുത്തു. അടിപൊളി ചലഞ്ചൊക്കെ എടുത്തതാ ഇവന്മാരൊക്കെ. ഇതാ ഒന്നില്ലാണ്ട് ഇതൊക്കെ കളയുന്ന അമ്മച്ചി ക്ലാസ്സിൽ കൊടുക്കാൻ പറഞ്ഞതാ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടെല്ലാം ഒക്കെ കുടിച്ചിട്ട്. ഇതിൽ ജയിച്ചിരിക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ ജയിച്ചത് ഫസ്റ്റ് കുടിച്ചത് ആരവാണ്. കൈ വിരൽ മാറ്റി. ഫസ്റ്റ് ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് കുടിച്ചത് ആരവാണ്. പക്ഷെ ആരവിൻ്റെ ഇത്തിരി വെളിയിൽ പോയിട്ടുണ്ടായിരുന്നു കുടിക്കുമ്പോൾ, ആവേശകരമായ കുടിക്കുന്നതിൻ്റെ ഇടയിൽ പോയതാണ്. പിന്നെ ജയിച്ചത് ജഗ്ഗുവാണ്. തേർഡ് വന്നിട്ട് അവന്തികയാണ്,
ആ
അവന്തികയാണ്. പിന്നെ അനറ്റാണ്. അപ്പോൾ അവർ ജയിച്ചിരിക്കുകയാണ്. കഴിക്കാനുള്ള ഇത് വെട്ടിക്കഴിക്കാനുള്ള കലാപരിപാടിയിലാണ്. അവർക്ക് രണ്ടുപേരും കൊടുത്തു, അവർ രണ്ടുപേരും കഴിക്കുകയാണ്. ഇനി ആരവിന് ജഗ്ഗുവിന്. അപ്പോൾ നിങ്ങൾ കഴിച്ചോ?
അപ്പൊ ഇല്ലേ?
വേണ്ട, ഇവിടെ ഇരുന്ന് കഴിച്ചോ.
അല്ല.
ഓ അല്ല പിന്നെ അല്ലോ അടാ ഇവിടെ കഴിക്കുന്നതിൻ്റെ രസം ഇല്ലേ? കുഞ്ഞിപ്പണി കഴിച്ചോ ഇല്ലേ ജഗ്ഗു?
അവന്മാർ ഭയങ്കരമായ ആവേശകരമായ കഴിക്കുന്ന തിരക്കാണ്. നമ്മളെ പോകാം, നമുക്കൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇനി നമുക്കൊന്ന് വെട്ടണം, വിഷം വെട്ടണം എന്നല്ല, നല്ല ഞാൻ എന്തായാലും വെട്ടിന്ന് കുടിക്കണം. അത് വെള്ളവും കുടിച്ചു, അതിന്റെ തേങ്ങയും കഴിച്ചു. ഞാനെന്തായാലും കാല് മാറ്റാമത്തെ, ഞാനെന്തായാലും ഇനി ഞാനൊന്ന് കുടിച്ചോട്ടെ, മധുരം ഉണ്ടോ നോക്കട്ടെ. വെറുതെ അല്ല, നല്ല മധുരം ഉണ്ടല്ലേ. ഇത് അമ്മച്ചി കൊണ്ട് കൊടുക്ക്, കൊടുക്കുമ്പോ പരിപാടിയൊക്കെ കഴിഞ്ഞ് അതാ ഓടിക്കൊണ്ട് നടക്കണത്. ഒരുത്ത ഓടുന്നു, ഇതാ വേറെ ഒരുത്തിന് ഓടുന്നു, വേറെ ഒരുത്തി ഓടുന്നു. എവിടേക്കാണ് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇവന്മാർ പൊത്തിക്കളിക്കലാണ്. അവന്തിങ്ങനെ കൊണ്ട് കണ്ണു പൊത്താൻ പറഞ്ഞിട്ട് ആ മറയ്ക്കാതെ ഓടുന്നു. അതാ റബ്ബർ തോട്ടത്ത് കൂടി കൊണ്ടുവിടാ വീടില്ലേട്ടാ. അപ്പോൾ നമ്മുടെ ചെറിയ കുഞ്ഞു വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഞങ്ങൾ ചുമ്മാ തമാശ, വെറുതെ തമാശ കളിച്ചാണ്. എന്തായാലും കുറച്ച് കരിക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ വെട്ടി കുടിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പിള്ളേരൊക്കെ അല്ലേ, പിള്ളേരുടെ ഇടയിൽ ഒരു രസകരമായിട്ടൊരു പരിപാടിയല്ലേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ചുമ്മാ ഒരു തമാശ കളിച്ചാണ്. അപ്പോൾ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ. ആരാ പോത്തനെ? ഇതാ വരുന്നു.